നമസ്കാരം. ഇന്നത്തെ ഫലപ്രവചനം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച സന്തോഷകരമായ ദിവസമാണ്. അശ്വതി നക്ഷത്ര ജാതരെ സംബന്ധിച്ചിടത്തോളം മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. ബന്ധുജനങ്ങളുമായി മികച്ച ബന്ധം പുലർത്തുവാൻ കഴിയുന്നതാണ്. ഭരണി, സൗഭാഗ്യദായകമായ ദിനമാണ്. തൊഴിൽ മേഖലയിലും വ്യക്തി ജീവിതത്തിലും സന്തോഷം ലഭിക്കും. സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. കാർത്തിക, തൊഴിൽപരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. രോഹിണി, അനുകൂലമായ ദിവസമാണ്. വിജയകരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. കുടുംബാംഗങ്ങളുമായി സന്തോഷം പങ്കിടും. മകയിരം, സാമ്പത്തികമായി മികച്ച ഒരു ദിനം കൂടിയാണിന്ന്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരുന്നതാണ്. തിരുവാതിര, സാമ്പത്തിക നേട്ടവും ഭാഗ്യദായകവുമായ ദിവസമാണ്. വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാകും. ചെറിയ യാത്രകൾ ചെയ്യുവാനുള്ള സാധ്യതയും കാണുന്നു. പുണർതം, സത്പ്രവൃത്തികളിൽ ഏർപ്പെടും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ നീക്കും. പുതിയ പദ്ധതികളെ പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കും. കുടുംബപരമായി മെച്ചപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്. പൂയം, പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കും. വിവാഹ ആലോചനകളിൽ പുരോഗതിയുണ്ടാകും. ഭാഗ്യദായകമായ ദിവസമാണ്. ആയില്യം, ആത്മവിശ്വാസം നിറഞ്ഞ ദിവസമാണ്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കും. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആലോചനകൾ ആരംഭിക്കും. മകം, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശ്രമം തുടങ്ങും. സന്തോഷകരമായ ദിവസാരംഭമാണെന്ന്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സഹായകരമായ ചിന്തകൾക്ക് ഒക്കെ തുടക്കം കുറിച്ചേക്കാം. പൂരം, ആത്മവിശ്വാസം നിറഞ്ഞ ദിവസമാണിന്ന്. കുടുംബത്തിൽ സന്തോഷം, സുഹൃത്തുക്കളുമായി ആശയവിനിമയം തുടങ്ങിയവ നടന്നേക്കാം. കലാപരമായി കഴിവുള്ളവർക്ക് അത് പ്രകടിപ്പിക്കാനുള്ള അവസരം ലഭിക്കുവാനും ഇട കാണും. ഉത്രം, ലഭിച്ചേക്കാൻ സാധ്യതയുള്ള സമ്പത്ത് വൈകിപ്പോകുവാൻ ഇട കാണുന്നു. അനാവശ്യ ചെലവുകൾ വന്നേക്കാം. ആത്മസംയമനം പാലിക്കേണ്ട ദിവസമാണ് ഇന്ന്. അത്തം, വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യത കാണുന്നില്ല. അധിക ചെലവുകൾ വന്നു ചേരുവാൻ ഇടയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. കുടുംബജീവിതത്തിൽ സഹനം ആവശ്യമാണ്. നേരിയ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ളതിനാൽ ഈശ്വര ചിന്തയിൽ ശ്രദ്ധ കൊടുക്കുക. ചിത്തിര, വ്യാപാര വിജയം, സാമ്പത്തിക വളർച്ച എന്നിവ ഉണ്ടാകും. മാനസികമായിട്ട് സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കളുമായിട്ട് കണ്ടുമുട്ടും. ചോതി, സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞുള്ള പ്രവൃത്തികളിൽ ഇടപെടും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. പുതിയ പദവികൾ ലഭിക്കുവാനിടയുണ്ട്. വിശാഖം, പുതിയ ബന്ധങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്നതാണ്. കുടുംബത്തിൽ ഉല്ലാസവും സന്തോഷവും ലഭിക്കുന്നതാണ്. പ്രയത്നങ്ങൾക്കുള്ള പ്രതിഫലം ലഭിക്കും. അനിഴം, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങണം. ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാം. ഈശ്വര വിശ്വാസത്തോടെ ഈ ദിവസം മുന്നോട്ട് പോകേണ്ടതാണ്. കേട്ട, സഹോദര ഗുണങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക നേട്ടം ലഭിച്ചേക്കാം. പുത്തൻ ആശയങ്ങൾക്ക് രൂപം നൽകുവാനുള്ള സാധ്യതയും കാണുന്നു.
മൂലം വ്യത്യസ്ത കാര്യങ്ങളിൽ പങ്കാളിത്തമുണ്ടാകും. അനാവശ്യ ചെലവുകൾ ഉണ്ടായേക്കാം. ആരോഗ്യപരമായി ശ്രദ്ധ കൊടുക്കണം. പൂരാടം, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ ഇട കാണുന്നു. അപ്രതീക്ഷിത ചെലവുകൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഉത്രാടം, സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. അപ്രതീക്ഷിത ചെലവുകൾ വന്നേക്കാം. വാക്കുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വിദ്യാഭ്യാസപരമായി മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തിരുവോണം, ശാരീരിക ക്ഷീണം അനുഭവപ്പെടുവാനുള്ള സാധ്യത ഇന്നേ ദിവസം കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കണം. വഴിവിട്ട ബന്ധങ്ങളിൽ ഇടപെടാതിരിക്കുക. അപരിചിതരിൽ നിന്നുമുള്ള വാഗ്ദാനങ്ങൾ സൂക്ഷിക്കുക. അവിട്ടം, കുടുംബത്തിൽ സന്തോഷ വാർത്തകൾ വന്നു ചേരുവാൻ യോഗം കാണുന്നു. കാർഷിക മേഖലയിൽ പുത്തൻ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. ചതയം, കുട്ടികളുടെ നേട്ടങ്ങളിൽ സന്തോഷവും സംതൃപ്തിയും വന്നു ചേരും. മനസ്സിന്റെ ഭാരം കുറഞ്ഞ് സന്തോഷവും സമാധാനവും കൈവരിക്കുന്നതാണ്. പൂരുരുട്ടാതി, ജോലിസ്ഥലത്ത് മികച്ച അനുഭവങ്ങൾ ഉണ്ടാകും. ആശയവിനിമയത്തിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. പൊതുരംഗങ്ങളിൽ അംഗീകാരം ലഭിച്ചേക്കാം. ഉത്രട്ടാതി, ഭൗതികവും ആത്മീയവുമായ സംതൃപ്തി ലഭിക്കും. ക്ഷേത്ര ദർശനം നടത്തുവാനുള്ള യോഗമുണ്ട്. സൗഹൃദങ്ങൾ പുനഃസ്ഥാപിക്കും. രേവതി, കാര്യങ്ങൾ അനുകൂലമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കാണുന്നു. ആഴ്ച അവസാനം വലിയ നേട്ടം പ്രതീക്ഷിക്കാം. വ്യക്തിപരമായ ജന്മഫലത്തിൽ ആശ്രയിച്ചുള്ള നിർദ്ദേശങ്ങളല്ല, ആയതിനാൽ നേരിയ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. ഇന്നേ ദിവസത്തെ ദോഷശാന്തിക്കായി ഞങ്ങളുടെ പ്രത്യേക പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളെ ഉൾപ്പെടുത്തുവാൻ സന്തോഷമേ ഉള്ളൂ. ആയതിനാൽ നിങ്ങളുടെ നക്ഷത്രവും പേരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നക്ഷത്രഫലങ്ങൾ ബന്ധുമിത്രാദികൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് നൽകി അവരെയും സഹായിക്കുവാൻ സന്മനസ്സുണ്ടാകുമെന്ന് വിശ്വസിച്ചോളൂ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കേൾക്കുവാൻ astro world കാത്തിരിക്കുന്നു.